നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എ കെ ജി സെന്ററിൽ ഒരാൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അതെ, mv govindam. ചിലരെ വെട്ടാൻ പാർട്ടി സെക്രട്ടറി തയ്യാറായി കാത്തിരിക്കുകയാണ്. mv ഗോവിന്ദനും ഇ പി ജയരാജനും തമ്മിലുള്ള പോര് മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണല്ലോ. ജയരാജനെ പാർട്ടിയിൽ വെട്ടി നിരത്തിയിരുത്തണം. പക്ഷേ ജയരാജൻ മറുകണ്ഠം ചാടാനും പാടില്ല. അതാണ് ഗോവിന്ദൻ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതോടെ ലക്ഷ്യം വെക്കുന്നത്. സി പി എമ്മിൽ ചേരി തിരിഞ്ഞടി തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ജയരാജന്റെ തലയിലിടാൻ കാത്തിരിക്കുകയാണ് mv govindam. ആ പിടിപ്പുകേട് ഗോവിന്ദന്റെ തലയിൽ കെട്ടിവെക്കാൻ ഇ പിയും. എല്ലാ കാലത്തും ജയരാജനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയനാണ്. എന്നാൽ ഇത്തവണ പിണറായിയുടെ കവചം തകർക്കാൻ പാർട്ടിയിലെ ഉന്നതരെ എല്ലാം കൂടെ കൂട്ടുകയാണ് ഗോവിന്ദൻ. പിടിമുറുക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ldf ഇന് തിരിച്ചടിയേറ്റാൽ L D F convener E P ജയരാജന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തേക്കാം. വൻ തിരിച്ചടി നേരിട്ടാൽ കൺവീനർ പദവി ep jayarajan രാജിവെക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. നേരത്തെ പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢനീക്കങ്ങളിൽ പ്രതിഷേധിച്ച് ഇ പി രാജി സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ പിടിച്ചു നിർത്തിയത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഉള്ളിടത്തോളം കാലം mv govindam കണക്കുകൂട്ടുന്നത് പോലെ ഇ പിയെ അടിച്ചിരുത്താനും കഴിയില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതോടെ എങ്ങനെയും ഇ പിയെ അടിച്ചൊതുക്കണം. അതിനാണ് ഗോവിന്ദൻ ശ്രമിക്കുന്നത്. ഇ പിയും എം വി ഗോവിന്ദനുമായി തുടരുന്ന അഭിപ്രായ ഭിന്നത അങ്ങാടിപ്പാട്ടാണ്. പാർട്ടി സെക്രട്ടറി സ്ഥാനം ഗോവിന്ദൻ തട്ടിയെടുത്തതിൽ കലിയിളകി നിൽക്കുകയാണ് ഇ പി. ഗോവിന്ദൻ ഇനി നോട്ടമിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി കസേരയാണ്. അത് കൃത്യമായി അറിയാവുന്ന പിണറായി അതിന് തടയിടാൻ ആയുധമായി വെച്ചിരിക്കുന്നത് ഇ പി ജയരാജനെയാണ്. ഒരിടയ്ക്ക് പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു ഇ പി. ഗോവിന്ദൻ നടത്തിയ ജാഥയിൽ പങ്കെടുക്കാതിരുന്നത് വലിയ ചർച്ചയായി. ഇ പി പാർട്ടി വിട്ടു എന്നുവരെ ചർച്ച വന്നു. ഒടുവിൽ പിണറായി വിജയൻ ഇ പി ജയരാജനെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരികയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായ വിധി എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് പാർട്ടി നേതൃത്വവും ഇ പി ജയരാജനും പുറമേക്ക് തള്ളിക്കളയുന്നുണ്ടെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക സി പി എമ്മിനെ തന്നെയാണ്. എന്നാൽ ഇ പി മറ്റൊരു വഴിക്കൂടെ ഗോവിന്ദന് പണി കൊടുക്കാനും നോക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം തന്റെ രാജിയിലൂടെ ep jayarajan ഏറ്റെടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമെതിരെ പാർട്ടിക്കുള്ളിൽ ചോദ്യമുനകൾ ഉയരും. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് ep jayarajan സ്വീകരിക്കാൻ സാധ്യതയുള്ളത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുൻപായി പുതിയൊരു ldf കൺവീനറെ നിയോഗിക്കുക എന്നത് സി പി എമ്മിന് അത്ര എളുപ്പവുമായിരിക്കില്ല. മാത്രമല്ല, ഇ പി ബി ജെ പിയോട് അടുക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ അത് ഗോവിന്ദന്റെ തലയിലിരിക്കും. സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് പാലം വലിക്കുന്നത് പാർട്ടി സെക്രട്ടറിയുടെ കഴിവുകേടായി വ്യാഖ്യാനിക്കപ്പെടും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയ കൺവീനറാണ് ep jayarajan. ദല്ലാൾ നന്ദകുമാറുമായുള്ള ഇ പിയുടെ വഴിവിട്ട ബന്ധം മുഖ്യമന്ത്രി അടക്കം തള്ളി പറഞ്ഞിരുന്നു. എന്നാൽ കഷ്ടിച്ച് പാർട്ടി നടപടിയിൽ നിന്നും ഒഴിവായ ep jayarajan പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പാർട്ടി നടപടി ഉണ്ടാകുമെന്ന സൂചന നിലനിൽക്കവേ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയാനാണ് ep jayarajan കരുക്കൾ നീക്കുന്നത്. എന്നാൽ ഇ പി ജയരാജനെ പോലെ ഒരു ഉന്നത നേതാവ് മുന്നണിയിൽ നിന്നും മാറി നിൽക്കുന്നത് സി പി എം നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയേറെയാണ്. എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ഇ പി ജയരാജന്റെ പ്രവർത്തനം മുന്നണിയിലെ മറ്റ് പാർട്ടികൾ ഉന്നയിക്കുന്നുമുണ്ട്. ഇ പി ജയരാജന്റെ പ്രവർത്തനം പരാജയമാണെന്ന വാദം മുന്നണിയിലെ മറ്റ് പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. ദല്ലാൾ നന്ദകുമാർ വിവാദത്തിൽ ഇ പിയെ വിമർശിച്ചുകൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നിരുന്നു. ഇടതുമുന്നണി യോഗങ്ങൾ പോലും ep jayarajan കൃത്യമായി വിളിക്കാറില്ലെന്നും തിരുവനന്തപുരത്തിന് പകരം കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് ep jayarajan പ്രവർത്തിക്കുന്നതെന്ന ആരോപണവും ഘടകകക്ഷികൾക്കുണ്ട്. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ബി ജെ പി മുന്നേറ്റം നടത്തുമെന്ന എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനങ്ങൾ തള്ളി L D F convener Jayarajan കണ്ണൂരിൽ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ സംശയാസ്പദമാണെന്നും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നും എൽ ഡി എഫ് കൺവീനർ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയ ദേശീയ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാമെന്നും ബി ജെ പിയും മോദിയും പറഞ്ഞതുപോലെയുള്ള ഫലമാണ് പുറത്തു വന്നതെന്നും ep jayarajan കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയല്ല എക്സിറ്റ് പോൾ നടത്തുന്നത്. അതിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്ന് എൽ ഡി എഫ് സംശയിക്കുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ അത് വിശ്വസനീയമല്ല. ഇതുവരെ ബി ജെ പി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഒരു നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ വോട്ടെണ്ണൽ സമയത്ത് അതീവ ജാഗ്രതയുണ്ടാകണം. എല്ലാ മേഖലയിലും ജാഗ്രതയോടെ ചിന്തിക്കേണ്ടതുണ്ടെന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാട് ശരിവെക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലമെന്നും ep jayarajan പറഞ്ഞത്. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കുന്നതിനുള്ള സാധ്യത വളരെ പരിമിതമാണ്. ജനങ്ങളുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകുന്നില്ല. കേരളം മതനിരപേക്ഷതയുടെ നാടാണ്. ന്യൂ ജനറേഷൻ വിദ്യാസമ്പന്നരാണ്. ലോകകാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരാണ്. അവരുടെ നിലപാട് തന്നെ മതനിരപേക്ഷതയാണ്. അതിനാൽ തന്നെ ബി ജെ പി കേരളത്തിൽ വരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനത്തിനെതിരെ എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ എൽ ഡി എഫിന്റെ വിജയത്തിൽ ആശങ്കയില്ല എന്നും പന്ത്രണ്ട് സീറ്റുകൾ മുന്നണി നേടുമെന്നുമാണ് mv govindam പറഞ്ഞത്. എക്സിറ്റ് പോൾ നട്ടപ്രാന്താണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ചെയ്തത്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ സി പി എമ്മിൽ അടിപൊട്ടുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇനി B J P account തുറന്നാലോ അതും സി പി എമ്മിന്റെ തലയിലിരിക്കും. കാരണം വീണയുമായുള്ള ഡീലിങ്സിന് ഏതെങ്കിലും ഒരു മണ്ഡലം വിട്ടുകൊടുത്തോ എന്ന സംശയം ശക്തമായി ഉയർന്നു വരും. എന്തായാലും ഇപ്പോൾ ep jayarajan ഗോവിന്ദൻ പോരാണ് കടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം നേതാക്കളെ എം വി ഗോവിന്ദനും മറ്റൊരു വിഭാഗം നേതാക്കളെ ഇ പി ജയരാജനും തങ്ങളുടെ പക്ഷത്ത് നിർത്തിയിട്ടുണ്ട്. പൊരിഞ്ഞ അടി ഇപ്പോൾ തന്നെ ശക്തമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ തോൽവിയാണ് ഉണ്ടാകുന്നതെങ്കിൽ കൂട്ടയടി നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk Malayalivartha Inside.